മലയാള സിനിമയിൽ പുതിയൊരു ചരിത്രം കുറിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത loka ചാപ്റ്റർ 1 ചന്ദ്ര തിയേറ്ററുകളിൽ വൻ വിജയമായി മുന്നേറുകയാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഈ ചിത്രം മലയാളത്തിലെ ആദ്യ വനിതാ സൂപ്പർ ഹീറോ സിനിമയാണ്. നായികയായി എത്തിയ കല്യാണി പ്രിയദർശൻ ചന്ദ്ര എന്ന കഥാപാത്രമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സിനിമയുടെ എഴുത്തിനും മേക്കിങ്ങിനും വിഎഫ്എക്സിനും നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത ദൃശ്യ അനുഭവമാണ് ചിത്രം നൽകുന്നതെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കേരളീയ മിത്തോളജിയെ ആധുനിക സൂപ്പർ ഹീറോ കഥയുമായി സമന്വയിപ്പിച്ച ഈ ചിത്രം ഹോളിവുഡ് നിലവാരത്തിലുള്ള മേക്കിംഗ് കൊണ്ട് ശ്രദ്ധേയമായി. നിമിഷ് രവിയുടെ സിനിമാറ്റോഗ്രാഫിയും ജോക്സ് ബിജോയുടെ സംഗീതവും സിനിമയുടെ മാന്ത്രിക അനുഭവം വർദ്ധിപ്പിക്കുന്നു. യാനിക് ബന്നിന്റെ സ്റ്റണ്ട് കൊറിയോഗ്രഫിയും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതേസമയം റിലീസ് ചെയ്ത ദിവസങ്ങൾക്കകം തന്നെ loka ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ 2 ദിവസങ്ങൾക്കുള്ളിൽ ചിത്രം 6.45 കോടിയിലധികം നേടുകയും ചെയ്തു. ആദ്യ 5 ദിവസത്തിനുള്ളിൽ ആഗോളതലത്തിൽ 65 കോടിയിലധികം കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് കഴിഞ്ഞു. മലയാളത്തിന് പുറമെ തെലുങ്കിലടക്കം ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ചന്ദ്ര എന്ന സൂപ്പർ ഹീറോയിൻ കഥാപാത്രത്തെ വളരെ ഭംഗിയായി അവതരിപ്പിച്ച കല്യാണി പ്രിയദർശന്റെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചുപറ്റി. ആക്ഷൻ രംഗങ്ങളിലെ മെയ്വഴക്കവും കഥാപാത്രത്തിന്റെ വൈകാരിക തലങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കല്യാണിക്ക് കഴിഞ്ഞു. നസ്ലിൻ, നാൻസി, അരുൺ കുര്യൻ, ചന്തു സലീം കുമാർ, വിജയ് രാഘവൻ തുടങ്ങിയ താരങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതേസമയം ബുക്ക് my ഷോയിലൂടെ ഇതുവരെ 10 ലക്ഷം ടിക്കറ്റുകളാണ് ചിത്രം വിറ്റിരിക്കുന്നത്. സിനിമയുടെ നിർമ്മാതാവായ ദുൽഖർ സൽമാനാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററുകളിലേക്ക് വ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യത ഏറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വേർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ trending ആയി കഴിഞ്ഞു. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങൾക്കും തിരക്കഥയ്ക്കും ഗംഭീര സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എഡിറ്റിംഗും സംഗീതവും ക്യാമറയും ആർട്ട് വർക്കും തുടങ്ങിയ എല്ലാം ഒന്നിനൊന്നിന് മികച്ചതാണെന്നും അഭിപ്രായങ്ങളുണ്ട്.